നമസ്കാരം. ഗാസയിൽ ഇസ്രായേലിന്റെ സ്ട്രൈക്ക് ഇപ്പോൾ hamas തോക്കുധാരികൾക്ക് കൂട്ടമായി വധിച്ചതായി റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരികയാണ്. ഗാസയിൽ ഇസ്രായേലിന്റെ നിയന്ത്രിത ഭാഗത്ത് കടന്നതിനാണ് ഇസ്രായേൽ നടപടിയെന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. തെക്കൻ ഗാസയിൽ തന്നെ ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള ഈ ഭാഗത്ത് തന്നെ എത്തിയ ഹമാസുകാർ തോക്കുധാരികളെ മുഴുവൻ വധിച്ച് ഇസ്രായേൽ സൈന്യം മുൻപോട്ട് പോവുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകളിൽ പ്രധാനപ്പെട്ട വാർത്തകളെല്ലാം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. റാഫ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന സൈനിക ക്യാമ്പിനടുത്ത് എത്തിയവരെയാണ് വധിച്ചത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തെക്കൻ ഗാസ മുനമ്പിലെ യെല്ലോ ലൈനിന്റെ ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള ഭാഗത്ത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ നാല് hamas തീവ്രവാദികളെ വധിച്ചത് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. ഇതിൽ സൈനികർക്ക് തന്നെ സമീപം കണ്ടെത്തിയ നിരവധി തോക്കുധാരികളും ഉൾപ്പെടുന്നു എന്നതാണ് കൂട്ടിച്ചേർക്കുന്ന മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒരു സംഭവത്തിൽ തന്നെ എടുത്തു നോക്കിയാൽ ഹമാസിന്റെ തുരങ്കങ്ങൾ പൊളിക്കാൻ റഫ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന സൈനികർ അതുപോലെ തന്നെ അവരുടെ സമീപത്ത് കണ്ട നാല് ഭീകര പ്രവർത്തകർക്ക് നേരെ വെടിയുതിർത്തതായി തന്നെ ഇസ്രായേൽ പ്രതിരോധ സേന പറഞ്ഞുകൊണ്ട് എത്തുകയും പ്രധാനപ്പെട്ട വാർത്തകളിൽ കണയുകയും ചെയ്യുന്നു. കണ്ടെത്തിയ ഉടനെ തന്നെ നിലത്തുണ്ടായിരുന്ന സൈനികർ ഭീകരർക്ക് നേരെ വെടിയുതിർത്തു എന്നതാണ് ഇതിൽ പറയുന്ന ഒരു കാര്യം. സൈനികർക്ക് ആർക്കും തന്നെ പരിക്കേറ്റിട്ടില്ലെന്നായിരുന്നു സൈന്യം പറഞ്ഞത്. അതിനെക്കുറിച്ചും വ്യക്തമായ വാർത്തകൾ വിശദീകരണവും പുറത്തു വരുന്നുണ്ട്. ആദ്യം ഏറ്റുമുട്ടലിന് തൊട്ടു പിന്നാലെ തന്നെ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിലാണ് നാല് സായുധ തീവ്രവാദികളിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടതായി തന്നെ സ്ഥിരീകരിച്ചതായി I D F തന്നെ വ്യക്തമാക്കി എത്തിയിട്ടുള്ളത് എന്ന് പറയാം. നാലാമത്തെ തോക്കുധാരിയുടെ അവസ്ഥ ഇപ്പോൾ അജ്ഞാതമായിരുന്നു എന്നുകൂടി കൂട്ടിച്ചേർക്കുകയും ഇതോടൊപ്പം തന്നെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. എങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്ന് വ്യക്തമായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇല്ല എന്നും സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെന്നും പറയുന്നു. തെക്കൻ ഗാസയിലെ മഞ്ഞരേഖയുടെ ഇസ്രായേൽ ഭാഗത്തുള്ള തുരങ്കങ്ങളിൽ ഏകദേശം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നൂറ് തൊട്ട് ഇരുന്നൂറ് hamas ഭീകരർ ഒളിച്ചിരിക്കുന്നതായി തന്നെ കണക്കാക്കപ്പെടുന്നു എന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്. അഴിമതി കേസിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കാര്യം നെതന്യാഹുവിന് മാപ്പ് നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പ്രസിഡന്റായിട്ടുള്ള ഐസക് ഹെർസോഗിന് കത്തയച്ച് ഡൊണാൾഡ് ട്രംപ് എത്തുകയാണെന്നും കൃത്യമായി പറയാൻ സാധിക്കും. കൈക്കൂലി തട്ടിപ്പ്, അതുപോലെ വിശ്വാസ്യത ലംഘിക്കൽ തുടങ്ങിയവയുമായി തന്നെ ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ നെതന്യാഹുവിനെതിരെ കഴിഞ്ഞ അഞ്ചു വർഷത്തിനെതിരെ മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നത്. നെതന്യാഹുവിനെതിരെയുള്ള വാർത്തകൾ ഇപ്പോൾ കൂടുതലായും ഉയർന്നു വരുന്നുണ്ട്. പല രാജ്യങ്ങളും ഇപ്പോൾ നെതന്യാഹുവിനെ കുറിച്ച് പറയാൻ ധൈര്യപ്പെടുന്നുണ്ട്. മുൻപ് അദ്ദേഹത്തിനെ ഭയന്നുകൊണ്ട്, അദ്ദേഹത്തിന്റെ വെല്ലുവിളികളെയൊക്കെ തന്നെ ഭീഷണിയായി കണ്ടുകൊണ്ട് പലപ്പോഴും നെതന്യാഹുവിനെതിരെ പറയാൻ പലരും മടിച്ചിരുന്നു, അല്ലെങ്കിൽ പേടിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അത്തരത്തിലൊന്നും സംഭവിക്കുന്നില്ല. നെതന്യാഹുവിനെതിരെ പറയാൻ എല്ലാവർക്കും ശ്രമം നടക്കുന്നുണ്ട്. നെതന്യാഹുവിനെതിരെ തന്നെ പറയണമെന്നും നെതന്യാഹുവിനൊരിക്കലും മാപ്പ് നൽകരുതെന്നും പലരും കത്തിലും പല രീതിയിലും പല പ്രതിഷേധത്തിലും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട്.